നടൻ ശ്രീനിവാസൻ അനുസ്മരണവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ഞായറാഴ്ച വൈകിട്ട് കതിരൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമുള്ള എഴുത്തിലൂടെയും നടന വൈഭവത്തോടെയും ജനമനസ്സുകളിലും കുടിയിരുന്ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ നടൻ ശ്രീനിവാസന് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാൻ കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രത്യേക അനുസ്മരണ പരിപാടി ഒരുക്കുന്നത്. നാളെ വൈകിട്ട് നാലിന് ചേരുന്ന പരിപാടിയിൽ ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും ശ്രീനിവാസനൊപ്പം ചേർന്ന് ഒട്ടേറെ പടങ്ങളിൽ അഭിനയിച്ച സിനിമാ താരവുമായ പ്രേംകുമാർ അനുസ്മരണ ഭാഷണം നടത്തും. ഒപ്പം ഇത്തവണ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജയിച്ച് ജനപ്രതിനിധികളായി അധികാരമേറ്റ ബാങ്ക് പരിധിയിലെ അൻപതോളം ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകുമെന്ന് ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ, സിനിമാ തിരക്കഥാകൃത്ത് ഗോവർദ്ധൻ, മുഹമ്മദ് അഫ്സൽ, ഇ ഡി ബീന, ടി സീന എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ bank secretary P Suresh Babu, assistant secretary M Rajesh Babu, ഭരണസമിതി അംഗം നഫീസത്തുൽ മിസ്രിയ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ പ്രശസ്ത സിനിമാ നടനും കഥാകൃത്തും തിരക്കഥാകൃത്തും സംവിധായകനും അങ്ങനെ സിനിമാ മേഖലയിലെ സമസ്ത മേഖലയിലും ഇടപെട്ട് മലയാളിയുടെ മനസ്സ് വായിച്ചറിഞ്ഞ് അതിൽ നിഗൂഢമായിരിക്കുന്ന ഒരുപാട് ജീവിത പ്രശ്നങ്ങളെല്ലാം വളരെ സരസമായി ജനങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ള ശ്രീ ശ്രീനിവാസന്റെ അനുസ്മരണവും അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് പരിധിയിലുള്ള ജനപ്രതിനിധികളുടെ സ്വീകരണ പരിപാടിയും നാളെ ഇവിടെ നടക്കുകയാണ്. നാളെ നാലു മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം കതിരൂരുകാർക്ക് അഭിമാനിക്കാനും അഹങ്കരിക്കാനുമുള്ള ഒരു പ്രസിദ്ധ നടനാണ് ശ്രീനിവാസൻ. കാരണം കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശ്രീനിവാസന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഏഹ്, നടന്നിട്ടുള്ളത്. മുമ്പേ സ്കൂളിൽ നടന്നിട്ടുള്ള അനുസ്മരണ പരിപാടി കഥ ഇതുവരെ എന്ന സിനിമയ്ക്ക് ശേഷം കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഏഹ്, വരികയും അവിടെ വലിയ സദസ്സിനെ അഭിമുഖീകരിച്ച് ശ്രീനിവാസന്റെ ജീവിതകഥ തന്നെ അവതരിപ്പിച്ച് ഏഹ്, കതിരൂരുമായിട്ടുള്ള ബന്ധം ശ്രീനിവാസൻ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.